മഹേന്ദ്രയുടെ ഡീസൽ ഓട്ടോമാറ്റിക് താർ അന്വേഷിക്കുന്ന ആളുകൾക്ക് വേണ്ടിയിട്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മോഡൽ ഇരുപത്തിനാല് രജിസ്ട്രേഷനിൽ വരുന്ന Thar C R D four wheel drive automatic diesel വന്നിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളി വൃത്തിയിലാണ് വണ്ടിന്റെ എല്ലാ ഭാഗങ്ങളും. ബ്ലാക്ക് കളറിലാണ് വാഹനം വന്നിട്ടുള്ളത്. ഇരുപത്തി അയ്യായിരം കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ ഏകദേശം ഒരു അറുപത് ശതമാനം ആവറേജ് ഓടാനുള്ള ടയർ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. പറയത്തക്ക ന്യൂനതകളോ കംപ്ലൈൻറ്റോ ഒന്നും തന്നെ ഇല്ല. സ്റ്റെപ്പിന് ഭാഗങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ എടുത്തിട്ടില്ല എന്ന് തന്നെ പറയാൻ പറ്റുള്ളൂ. അത്രയ്ക്ക് നല്ല ഫുൾ കട്ട ടയർ വരുന്നുണ്ട്. ഡീഫോഗർ കാര്യങ്ങളെല്ലാം പുറകിൽ വരുന്നതാണ്. നാല് പേർക്ക് സുഖയാത്രയാണ് താറിൽ വരുന്നത് കേട്ടോ. ഇതൊരു പക്ക ഓഫ് റോഡ് വെഹിക്കിളാണ്. പക്ഷേ ഈ ഒരു വാഹനം ഓഫ് റോഡൊന്നും ഓടിയിട്ടില്ല, കണ്ടാൽ തന്നെ അറിയാൻ പറ്റും. കറക്റ്റ് കമ്പനി സർവീസ് കാര്യങ്ങളെല്ലാം ഉണ്ട്. ഇരുപത്തി അയ്യായിരം കിലോമീറ്റർ ആണ് ഈ ഒരു വാഹനം ഓടിയിട്ടുള്ളത്. ഇന്റീരിയർ ഭാഗത്തേക്ക് നോക്കി നിങ്ങൾ, നല്ല വൃത്തിയിലും ഫിനിഷിങ്ങിലുമാണുള്ളത്. എല്ലാ ഫംഗ്ഷനും, അതായത് എ സി, പവർ സ്റ്റിയറിംഗ്, രണ്ട് പവർ വിൻഡോ തുടങ്ങിയ എല്ലാ ഫംഗ്ഷനും വർക്കിംഗ് ആണ്. നിലവിൽ യാതൊരുവിധ മെക്കാനിക്കൽ കംപ്ലൈൻറ്റോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. ധൈര്യമായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയൊരു വാഹനം കൂടിയാണ് കേട്ടോ. വാഹനം ഇപ്പം നിലവിലുള്ളത് മലപ്പുറം ഓട്ടോ ഡിലക്സിലാണ്. അപ്പോൾ ആർക്കെങ്കിലും മഹേന്ദ്രയുടെ ഫോർ വീൽ ഡ്രൈവറായ ഡീസൽ ഓട്ടോമാറ്റിക് mahindra THAR അന്വേഷിക്കുന്നുണ്ടെങ്കിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്ത് വരും കേട്ടോ.